ഞാൻ കാണിച്ചു തരാം. ഈ കണ്ണി കാണിച്ചിട്ട് ഇതിങ്ങനെ തിരിച്ചു നോക്കി കണ്ടോ, ഒറ്റ കണ്ണിയാണ്.
ആ. അയ്യോ, അത് ശരി.
ആ ഇത് ഇതുണ്ട്, ഇത് ഇത് ഒരു കണ്ണി മാത്രമേ ഉള്ളൂ ചോട്ടിൽ.
ആ.
നമ്മൾ ഇത് നമ്മൾ തിപ്പിലെ ചെയ്യുന്നൊന്നുമല്ല, ഇത് നമ്മൾ സാധാ കൊടിയെടുത്തുണ്ട്.
അല്ല.
ഇതാ ഒരു കണ്ണി മാത്രം വെച്ച് പിടിപ്പിച്ചേക്കുന്ന, ഇത് കണ്ടോ, ഇത് ഒരു കണ്ണി മാത്രം വെച്ച് പിടിപ്പിച്ചേക്കുന്ന ആ കണ്ണിയാണ് ഈ കാച്ചി കിടക്കുന്നത്.
ആ. ഇത് എത്ര നാൾക്കുള്ളിലൊക്കെ ആദായം കിട്ടും ഇങ്ങനെ?
ഇത് ഞാൻ പറഞ്ഞു സാറേ, ഇത് മുളച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കണ്ണികളാകാൻ തുടങ്ങുമ്പോൾ മുളകാക്കാം. ഇതുണ്ട്, ഇതിലൊക്കെ വന്നു കഴിഞ്ഞു തീരെ ഇടാൻ തുടങ്ങും.
ആ, അത് ശരി. ആ.
ഈ കുതി ഈ ഏറ്റവും ബെറ്ററായിട്ട് കുറ്റിക്കുരുമുളക് ചെയ്യാൻ പറ്റുന്നത് ഈ കുതിരവാലിയാണ്.
കുതിരവാലിയാണ്. ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മുരിക്കാശ്ശേരിക്കടുത്ത് താഴെ പതിനാറാം കണ്ടത്താണ്, ശ്രീ തങ്കച്ചൻ പതിക്കാട്ടിലിൻ്റെ വീട്ടുമുറ്റത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ കുറ്റിക്കുരുമുളക് വീട്ടുമുറ്റത്ത് തന്നെ വളരെ മനോഹരമായിട്ട് പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് എത്ര നാളായിട്ടുണ്ട് ഇങ്ങനെ?
ഇത് രണ്ട് വർഷമായ തൈകളായിരിക്കുന്നത്, തൈയല്ല കൊടിയായി.
ആ
ഇത് രണ്ട് വർഷമായി. ഇതിന് നിറച്ച് കായൊക്കെ ഉണ്ട് മുളക്. ഇത് എല്ലായിടത്തും ഇതുപോലെ തന്നെ. ഇത് ഉള്ളിലാണ് മുളക്, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ പഴുത്ത മുളകുണ്ട്.
ആ ആ പഴുത്ത മുളകുണ്ട്. ആ
ഇതിങ്ങനെ കാച്ചിട്ട് ഇതൊക്കെ ഇതൊക്കെ നമ്മളിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ കാണുമ്പോൾ മുളകില്ലെന്ന് ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് കണ്ടോ, ഉള്ളിൽ നന്നായിട്ട് കായുണ്ട്. ഇത് പഴുത്ത മുളക് കിടക്കും. നമ്മൾ ഈ ഇടന്ന് പറിച്ചായിരുന്നേ, അങ്ങനെ പറിച്ചെടുത്ത് ഇത് കണ്ടോ.
ആ ശരി. അപ്പോൾ കുതിരവാലി നമുക്ക് കുറ്റിക്കുരുമുളകായിട്ട് പരിപാലിക്കാൻ പറ്റും.
പിന്നെ ധൈര്യമായിട്ട് ചെയ്യാവുന്നൊരു വെറൈറ്റി. ഇത് എവിടെ നോക്കിയാലും ഇതുപോലെ തന്നെ മുളകുണ്ടാവും ഇതിനകത്ത്.
ഇതിങ്ങനെ കുറ്റിക്കുരുമുളകാക്കുമ്പോൾ എത്ര നാൾക്കുള്ളിൽ നമ്മൾക്ക് കായ് കായ്ഫലം കിട്ടും?
ഇത് കുറ്റിക്കുരുമുളക് കണ്ണിയാകുമ്പോൾ തന്നെ മുളക് ഉണ്ടാകാൻ തുടങ്ങുമല്ലോ. ഇത് നമ്മൾ ഇത് നോക്കേണ്ട കാര്യമില്ല. നമ്മളൊരു ഒരു കണ്ണിയെ തന്നെയാണ്, ഇത് ഇതൊരു ഒരു കണ്ണിയാണല്ലോ.
ആ ആ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും.
ഇതുണ്ട് കുറ്റിക്കുരുമുളക്. ഇത് പിഞ്ചാണ്, എപ്പോഴും ഇങ്ങനെ കാച്ചുകൊണ്ടിരിക്കും, എപ്പോഴും കാച്ചുകൊണ്ടിരിക്കും.
ആ, ഇതാണ് അതിൻ്റെ ഒരു മോഡലെന്ന് പറഞ്ഞാൽ അല്ലേ?
ഇത് ഇത് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഒരു കണ്ണി കിടക്കുമല്ലേ സാറേ?
ആ
ഇത് കണ്ടോ, ഇത് നമ്മൾ കാണുമ്പോൾ ഇതിൽ മുളക് കാണുകയില്ല. ഞാൻ കാണിച്ചു തരാം. ഈ കണ്ണി കാണിച്ചിട്ട് ഇതിങ്ങനെ തിരിച്ചു നോക്കി കണ്ടോ, ഒറ്റ കണ്ണിയാണ്.
ആ. അയ്യോ, അത് ശരി.
ആ ഇത് ഇതുണ്ട്, ഇത് ഇത് ഒരു കണ്ണി മാത്രമേ ഉള്ളൂ ചോട്ടിൽ.
ആ.
നമ്മൾ ഇത് നമ്മൾ തിപ്പിലെ ചെയ്യുന്നൊന്നുമല്ല, ഇത് നമ്മൾ സാധാ കൊടിയെടുത്തുണ്ട്.
അല്ല.
ഇതാ ഒരു കണ്ണി മാത്രം വെച്ച് പിടിപ്പിച്ചേക്കുന്ന, ഇത് കണ്ടോ, ഇത് ഒരു കണ്ണി മാത്രം വെച്ച് പിടിപ്പിച്ചേക്കുന്ന ആ കണ്ണിയാണ് ഈ കാച്ചി കിടക്കുന്നത്.
ആ. ഇത് എത്ര നാൾക്കുള്ളിലൊക്കെ ആദായം കിട്ടും ഇങ്ങനെ?
ഇത് ഞാൻ പറഞ്ഞു സാറേ, ഇത് മുളച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കണ്ണികളാകാൻ തുടങ്ങുമ്പോൾ മുളകാക്കാം. ഇതുണ്ട്, ഇതിലൊക്കെ വന്നു കഴിഞ്ഞു തീരെ ഇടാൻ തുടങ്ങും.
ആ, അത് ശരി. ആ.
ഈ കുതി ഈ ഏറ്റവും ബെറ്ററായിട്ട് കുറ്റിക്കുരുമുളക് ചെയ്യാൻ പറ്റുന്നത് ഈ കുതിരവാലിയാണ്.
കുതിരവാലിയാണ്. ആ. അപ്പോൾ ഈ ഈ
നമുക്ക് നമുക്കൊരു പൂച്ചെടി വെക്കുന്നേക്കാളും രണ്ട് ചട്ടിയുണ്ട്, നമുക്ക് കണ്ടാലൊരു
അതെ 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 അതെ. ഇപ്പോൾ ഈ വീട്ടുമുറ്റത്തേക്ക് വരുമ്പോൾ എന്താ പൂക്കളേക്കാൾ ഐശ്വര്യമായിട്ട് ദേ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന കുരുമുളക് അല്ലേ?
ആ ആ ഇത് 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 ഇതുണ്ട്. ഇതിപ്പം ഇതിപ്പം പിഞ്ചു മുളകാ, തിരികെ ഇട്ട് തിരികളാ ഇതൊക്കെ ഇനി മൂത്ത് വരണം.
ആ ആ ആ
ഇത് ഇച്ചിരിയോടെ മൂപ്പായത് കണ്ടോ, പഴുത്തത്.
ആ ആ
അങ്ങനെ നമ്മൾ ഇതിനകത്ത്
അതെ, ഇത് ആ
ഈ ഈടെല്ലാം മുളക് പറിച്ചായിരുന്നു. ഇതുണ്ട്, ഇതൊക്കെ പഴുത്ത മുളക് കിടക്കണേ. ഇത് ഈ ചാടി കിടക്കുന്നു ഒക്കെ. അത് ഇത് കണ്ടോ, ഇങ്ങനത്തെ തിരികൾ.
ആ ആ നല്ല മുഴുത്ത മണികളാണല്ലേ?
ആ അതുകൊണ്ട് ഞാൻ പറിച്ച് ഇങ്ങനെ ഈസിയായിട്ട് പറിച്ചെടുക്കാം.
ആ.
ഇത് കണ്ടോ, ഇങ്ങനെ വരും.
ഇതുണ്ട് കുറ്റി.
ആ പൊതുവേ നമ്മൾ ഇത് കൊണ്ടുപോയാൽ നമുക്കിങ്ങനെ ചട്ടിക്കകത്ത് പരിപാലിക്കുമ്പോൾ എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ചട്ടിക്കകത്ത് നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം.
ആ
വേനൽക്കാലത്ത് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. വെള്ളം ഈ ചട്ടിക്കകത്ത് വെള്ളം വേഗം വലിയ കൊടി അങ്ങ് വാടും. അതൊരു മെയിൻ കേസാണ്. അത് കൂടാതെ തന്നെ ഇപ്പം ഇതുപോലെ നമ്മൾ തുറസായ സ്ഥലത്ത് വെക്കുകയും ചെയ്യണം.
ആ
ആ എന്നാൽ അങ്ങനെ ത്രൂ ആയിട്ട് വേനൽക്കാലത്ത് അങ്ങനെ വെയിലടിക്കും.
ആ അതുകൊണ്ടാണ് ചെറിയൊരു ഗ്രീൻ ഗ്രീൻ നെറ്റ് ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
ആ കെട്ടിയത് അല്ലെങ്കിൽ ഞാൻ അത് കെട്ടാത്തടത്ത് കണ്ടോ ഒരു പഴുപ്പ് കളർ പോലെ ത്രൂ ആയിട്ട് വെയിലടിച്ചോണ്ടിരിക്കുകയല്ലേ. രാവിലെ ഒരു വൈകുന്നേരം വരെ വെയിലാണ് അതിനകത്ത്.
ഓഹോ, ശരിയാണ് ശരിയാണ്.
അതാ അങ്ങനെ വന്നത്.
ആ
അങ്ങനെയുള്ളിടത്ത് അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ആ ആ ഇത് തുറസായിട്ടിങ്ങനെ പെട്ടെന്ന് വെയിലടിക്കുമ്പോഴേക്ക് ഇത് വിളറി പോകുന്നുണ്ടല്ലേ?
ആ വെള്ള വെള്ളരി പോകുന്നുണ്ട്.
അത് ശരി. അപ്പോൾ ഇവിടെ ഒരു ഷെയ്ഡ് കെട്ടണ്ടേ?
പക്ഷേ ഇത് കെട്ടിയില്ല. അവിടെ കെട്ടിങ്ങി അതുപോലെ ഇരുന്നേ.
ആ ആ
അവിടെ അവിടെ ഇവിടെ കെട്ടാത്തടത്ത് അത് നമുക്ക് കാണാമല്ലോ. കെട്ടാത്തടത്തിരിക്കുന്നതും കെട്ടിയെടുത്ത് കുഴപ്പമൊന്നുമില്ല.
ആ
ഒരു വളർച്ച വരും. അതിൻ്റെ അത് നേ ത്രൂവായിട്ട് ഇങ്ങനെ നിരന്ന് കൊടിയാണെങ്കിൽ കൊടിക്കകത്ത് കണ്ണി ചൂടി ചൂടി നിൽക്കുക.
ആ
ഇതിങ്ങനെ മലർന്ന് നിൽക്കുമല്ലേ മൊത്തത്തിൽ.
ആ അതെ അതെ അതെ. അപ്പോൾ ഈ ചട്ടിക്കകത്ത് നമ്മൾ എന്താ മിശ്രിതം നിറച്ചിട്ടുള്ളത്?
ഇതിനകത്ത് ഞാൻ സാധാരണ മണ്ണ് ഏറ്റവും ചകിരി ചോറ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ എല്ലാ ഈ ചാണാവെള്ളം ഇച്ചിരി കലക്കി ഒഴിക്കും, ചാണാനും പിണ്ണാക്കും കൂടെ.
ആ
വേറെ ആരുടെ വളങ്ങൾ ഇച്ചിരി ഇട്ട് കൊടുക്കും.
അത് ശരി. അത് തളിച്ചും കൊടുക്കുന്നോ?
അത്രയ്ക്ക് ആ സ്പ്രേ കൊടുക്കും. സ്പ്രേ വേറെ ഇതുപോലെ ഫോളിയാർ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് കാരണം ഇത് നമ്മൾ ചട്ടിക്കകത്ത് വളം മാത്രമല്ലേ കിട്ടുന്നുള്ളൂ.
പുളിയാറ് കൊടുക്കാം. ശരി. അതെ അതെ അതെ.
നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു എല്ലാ ഒരു ഒരു മാസത്തിലൊരു ഒരു പ്രാവശ്യമൊക്കെ എന്തായാലും നമ്മൾ വളം ചെയ്യണതിന്.
ഇതിപ്പോൾ നമ്മുടെ ഹൈ റേഞ്ചിലാണല്ലോ, അതായത് ഇടുക്കിയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്താണ്. നമുക്ക് ലോ റേഞ്ചിലേക്ക് ചെല്ലുമ്പോൾ ഇതുപോലെ ആദായം കിട്ടും.
ഇത് ഇതുപോലെ കായ്ച്ചോളും കായ്ച്ചോളും, ഒരു കുഴപ്പമില്ല. ഈ കൊടി ഇപ്പം അങ്ങനെ അങ്ങനെ ഉള്ള പ്രശ്നമില്ലെന്നേ.
ആ
ഇതുണ്ട്. ഇതിപ്പം നമ്മൾ ഇതിപ്പോൾ ലോറേജ് ചെന്നാലും എങ്ങനെ എവിടെ ചെന്നാലും ഈ മുളക് ഇതുപോലെ തന്നെ ഉണ്ടാവും.
അത് ശരി.
ഇത് പിഞ്ചാ.
ആ അപ്പോൾ നമുക്ക് ഈ വല്ലാണ്ട് തുറസായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ഷെയ്ഡ് കെട്ടി കൊടുക്കണം അല്ലേ?
ഏ ആ ഷെയ്ഡ് കെട്ടി കൊടുത്താൽ നല്ലത്.
ആ ആ ആ ആ
അല്ലെങ്കിൽ ഇതുപോലെ ജായച്ചോളിലൊക്കെ ഇരിക്കുവാണെങ്കിൽ ജായച്ചോളിൽ ഇത് മഴയാകുമ്പോൾ തന്നെ പ്രശ്നമാണ് അത്. എന്നാൽ ഷെയ്ഡിനകത്ത് ഈ കുതിരവാരി കായ്ക്കണം. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊക്കെ കായ്ച്ചേക്കുന്നത്. ഇതുണ്ട് ഷെയ്ഡിനകത്ത് കായ്ച്ച് കഴിയുമ്പം ഇതുണ്ട്.
ആ ഇത് ജാതിമരത്തിൻ്റെ ചുവട്ടിലാണല്ലേ?
ആ ഇതുണ്ടോ ഷെയ്ഡിനകത്ത് കഴിയുമ്പോൾ ഇതിന് മുളക് ഇങ്ങനെ വിട്ട് വിട്ട് പിടിക്കുന്നതായിട്ട് ഒരു കണ്ടോ, കുഴപ്പമില്ല, ഇങ്ങനെ വരും.
അത് ശരി. എല്ലാ ദിവസവും തന്നെ നനയ്ക്കണോ?
എല്ലാ ദിവസവും ഈ വെയിലൊക്കെ എല്ലാ ദിവസവും നനയ്ക്കണം.
ആ ശരി.
ഒരു നേരം നനച്ചാൽ ഞാൻ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും നനച്ചു വിടും.
മഴക്കാലത്തോ?
മഴക്കാലത്ത് ഇവിടെ നനയുന്നുള്ളൂ നനയുന്നുള്ളൂ.
അല്ല അല്ല മഴക്കാലത്ത് ഇത് മാറ്റണോ?
ആ ഇത് ഇതഴിച്ച് മാറ്റി കളയും.
ഇതഴിച്ച് മാറ്റും. അത് ശരി. ആ, താങ്കൾ എത്ര വർഷമായിട്ട് കുതിരവാലി കുരുമുളക് പരിപാലിക്കുന്ന ആളാ?
ഞാൻ ഇപ്പോൾ പത്ത് പതിനാല് വർഷത്തോളമായി കുരുമുളക്. നമ്മൾ കുരുമുളക് കൃഷി എന്നിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായതാണ്.
ആ കുറ്റിക്കുരുമുളകാക്കി ചെയ്യാൻ തുടങ്ങിയിട്ട്.
കുറ്റിക്കുരുമുളക് ഞാൻ ഈ തിപ്പിലേ ഗ്രാഫ്റ്റ് ചെയ്യുന്നില്ല. അല്ലാണ്ട് തന്നെ സാധാ കണ്ണി കൊടിയെന്ന് കണ്ടിച്ച് നമ്മൾ വേര് പിടിപ്പിച്ചാൽ കൊടുക്കുന്നത്.
ആ തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്താണ്?
തിപ്പിലെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെളിയുള്ള ഭാഗത്തോ ഒക്കെ വെക്കാവുന്ന ആൾക്കാർ, ഞാൻ അങ്ങനത്തെ കൃഷി ചെയ്യുന്നില്ല. ഞാൻ സാധാരണ ചെയ്യുന്ന സാധാരണ നാടൻ രീതിയിലുള്ള കണ്ണി മാത്രം വേര് പിടിപ്പിച്ച് നടുന്നതേ ഉള്ളൂ.
ആ ശരി ശരി.
ഇനിയിപ്പോൾ അത് തിപ്പിലെ ചെയ്യാനൊരു മനസ്സിലൊരു ഐഡിയ കിട്ടിയിരിക്കുക, ഗ്രാഫ്റ്റിങ്.
ആ ആ ശരി. ആ താങ്കൾക്ക് ഗ്രാഫ്റ്റിങ്ങും പഠിക്കുമെല്ലാം അറിയാം.
ആ അറിയാം.
അപ്പോൾ ഇടുക്കി ഇടുക്കി ആ
ഇതെല്ലാം കൂടെ നടക്കുകയല്ല, നമ്മൾ ഈ പറമ്പിപ്പണി എല്ലാം കൂടെ കൂടെ കൂടി എല്ലാം കൂടെ വരുമ്പോഴേ ഇത് ഗ്രാഫ്റ്റിംഗ് എല്ലാം കൂടി അതിനൊക്കെ പുറകെ മെനക്കെട്ട് നമ്മൾ നടക്കണം.
ആ നടക്കണം.
അതൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ ചെയ്യാതിരിക്കുന്നത്.
അപ്പോൾ ഇടുക്കി മുരിക്കാശ്ശേരി പതിനാറാം കണ്ടത്തിലെ തങ്കച്ചൻ പതിക്കാട്ടിൽ കുതിരവാലി എന്ന് പറയുന്ന ഒരു ഇനം ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഹൈറേഞ്ചിലേക്ക് എത്തിക്കുകയും അത് ധാരാളമായിട്ട് കൃഷി ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കുറ്റിക്കുരുമുളക് പരിപാലനം, വീട്ടുമുറ്റത്തെ കുറ്റിക്കുരുമുളക് പരിപാലനമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.